റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പിന് പുണ്യമുള്ള മാസമാണ് മുഹറം. ഇനിയോ മുഹറം മാസത്തിലെ പത്ത് ദിവസം, ആ പത്ത് ദിവസവും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന ആയത്തിന് അത് ദുൽഹജ്ജിലെ പത്താണ് എന്ന് തഫ്സീറുള്ളത് പോലെ അത് മുഹറത്തിലെ ആദ്യത്തെ പത്താണ് എന്നും തഫ്സീറുണ്ട്. അതുകൊണ്ടാണ് പഴയ ആളുകൾ നിക്കാഹൊക്കെ നിശ്ചയിക്കും, പണ്ട് കാലത്ത് മുഹറം പത്ത് കഴിഞ്ഞിട്ടാക്കാം എന്ന് പറയും. അങ്ങനെ പറഞ്ഞിരുന്നത് ആ കാലഘട്ടം മുഹറം പത്ത് വരെ ഇബാദത്തിൽ മുഴുകേണ്ട സമയമാണ്, നോമ്പെടുക്കേണ്ട സമയമാണ് എന്നതിനാലാണ്. അല്ലാതെ മുഹറം പത്ത് വരെ എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണെന്നാരും തെറ്റിദ്ധരിക്കരുത്. ഓ സുഹൃത്തുക്കളെ, ആ മുഹറം പത്തിൽ മുഹറം ഒമ്പതിന്റെ നോമ്പ് താസുഅ നോമ്പ് പ്രത്യേകം സുന്നത്താണ്. താസുഅ ആശുറ എന്ന് പറയുന്ന മുഹറം പത്തിന്റെ നോമ്പ് വളരെ പുണ്യമുള്ളതാണ്. മുഹറം പതിനൊന്നിന്റെ നോമ്പും പ്രത്യേകം സുന്നത്തുള്ളതാണ്. മുഹറം ഒമ്പതിന്റെ നോമ്പ് എടുക്കാത്തവർക്ക് പതിനൊന്നിന്റെ നോമ്പ് കൂടുതൽ പുണ്യമുണ്ട്. എന്നാൽ വഇൻ സാമഹു, ആ മുഹറം ഒമ്പതിന്റെ നോമ്പ് എടുത്താൽ തന്നെയും പതിനൊന്നിന്റെ നോമ്പ് പ്രത്യേകം സുന്നത്തുണ്ടെന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. അപ്പൊ മുഹറം ഒമ്പത്, പത്ത്, പതിനൊന്ന് മൂന്ന് ദിവസവും പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്തുള്ള ദിനങ്ങളാണ്. ഇനി ഒരാൾ മുഹറം പത്ത് നിശ്ചയിച്ചത് തിങ്കളാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച അവർക്കും നോമ്പ് സുന്നത്തുള്ള താസു ആണല്ലോ. അപ്പൊ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അവർക്ക് നോമ്പെടുക്കാം. അതിന്റെ കൂടെ ഒരു ചൊവ്വാഴ്ചയും കൂടി എടുത്താൽ നല്ലത്. ഇനിയോ ഒരാൾക്ക് ആശൂറ പറഞ്ഞത്, അവരെ ഖാദി പറഞ്ഞത് അത് ഞായറാഴ്ചയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താസൂഅ നോമ്പ് ശനിയാഴ്ച എടുക്കാം. അതേ സമയത്ത് ആശൂറ നോമ്പ് ഞായറാഴ്ച എടുക്കാം. പിന്നെ പിറ്റേ ദിവസം പതിനൊന്നിന്റെ നോമ്പ് പ്രത്യേകം സുന്നത്തുള്ളതുകൊണ്ട് തിങ്കളാഴ്ചയും എടുക്കാം. ഒരു കുഴപ്പവും വരാനില്ല. കുറച്ച് കൂടുതൽ നോമ്പെടുത്ത കൂലി ആസി കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിന്റെ പേരിൽ മുസ്ലിം സമുദായം ഒരിക്കലും ഭിന്നിക്കേണ്ട യാതൊരാവശ്യവും ഇല്ല. നമ്മൾ വേണ്ടത് സൽക്കർമ്മം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. സുന്നത്ത് നോമ്പുകളും സുന്നത്ത് നിസ്കാരങ്ങളും ഖുർആനോത്തും ദിക്റും സലാത്തും ഒക്കെ വർദ്ധിപ്പിക്കുക. നമ്മളെ നാവ് കൊണ്ട് നമ്മൾ ഗീബത്തല്ല വർദ്ധിപ്പിക്കേണ്ടത്, നമ്മൾ നമീമത്തല്ല വർദ്ധിപ്പിക്കേണ്ടത്, കുറ്റം പറച്ചിലല്ല വർദ്ധിപ്പിക്കേണ്ടത്. നമ്മളുടെ ഒരു കൊല്ലം കഴിഞ്ഞുപോയി, ആ ഒരു കൊല്ലത്തിൽ നമ്മൾ എന്തു ചെയ്തു എന്നാലോചിക്കുക. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ കൊല്ലത്തിൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ആ നിസ്കാരത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ യാതൊരു ദുന്യാവിന്റെ ചിന്തയുമില്ലാത്ത ഒരു നിസ്കാരമെങ്കിലും ഞാൻ നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് എല്ലാവരും ആലോചിക്കുക.
അതില്ലെങ്കിൽ അത് പരിഹരിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ചിന്തിക്കുക. അതേപോലെ കഴിഞ്ഞ കൊല്ലത്തിൽ ഞാൻ എന്റെ ജീവിതത്തിൽ കള്ളം പറഞ്ഞു പോയിട്ടുണ്ടോ? ഗീബത്ത് പറഞ്ഞു പോയിട്ടുണ്ടോ? അന്യപെണ്ണിലേക്ക് നോക്കിപ്പോയിട്ടുണ്ടോ? ഞാൻ അനാവശ്യമായി വാട്സപ്പിൽ എന്തെങ്കിലും എഴുതി വിട്ടിട്ടുണ്ടോ? ഞാൻ വാട്സപ്പിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടോ? ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ ഇകഴ്ത്തിയിട്ടുണ്ടോ? അങ്ങനെ കഴിഞ്ഞ കൊല്ലം ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അതിനെല്ലാം കരഞ്ഞ് തൗബ ചെയ്ത് ഇനിയുള്ള കൊല്ലം എനിക്കെത്ര ഈ കൊല്ലം ഞാൻ പൂർത്തീകരിക്കുമോ ഇല്ലേ എന്നറിയില്ലല്ലോ. മഹാനായ കുറത്തു സറാത്ത് തങ്ങളവറുകൾ മരിക്കുന്ന അന്ന് രാവിലെ തങ്ങൾക്ക് വല്ല രോഗവുമുണ്ടായിരുന്നു. പെട്ടെന്നല്ലേ അവിടുന്ന് മറിഞ്ഞു വീണ് മരണപ്പെടുന്നത്? ആർക്കും ഏതു സമയത്തും മരിക്കാമല്ലോ. അതിനാൽ എന്റെ മരണം എപ്പോഴാണെന്നറിയില്ലല്ലോ എന്ന നിലക്ക് മരണത്തിന് വേണ്ടി ആലോചിച്ച് ചിന്തിച്ച് ഈ മഹത്തായ മാസത്തെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുകയും മുതഅല്ലിമീങ്ങളെ നിങ്ങൾ ഇൽമു പഠിക്കുന്നതിൽ പരമാവധി ശ്രദ്ധ ചെലുത്തുകയും ഫത്ഹുൽ മുഈൻ നന്നായി ഓതി പഠിക്കണം, അതുപോലെ മറ്റ് കിതാബുകൾ ഓതി പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ പിന്നെ സംശയങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾക്ക് ഇൽമുണ്ടായാൽ ഏത് കാര്യത്തിനും പരിഹാരം ഇൽമു കൊണ്ട് നമുക്ക് ലഭിക്കും. അതിന് ഇൽമുമായി ബന്ധപ്പെടണം. അത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണല്ലോ. അങ്ങനെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തുകൊണ്ട് ഈ പുതുവത്സരത്തെ സ്വീകരിക്കുകയും പരിശുദ്ധമായ മുഹറമിൽ സൽക്കർമ്മമേ ഞാൻ ചെയ്യുള്ളൂ, അനാവശ്യമൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.